ഇപ്പോൾ സി കൃഷ്ണകുമാർ നമുക്കൊപ്പമുണ്ട്. C Krishnakumar, Rahul Mamkootathil M L A പാലക്കാട്ടേക്ക് എത്തിയിട്ടുണ്ട്. ആ, ഈ, തടയുമെന്നും ആ, പ്രതിഷേധിക്കുമെന്നും പറഞ്ഞവരുടെ മുന്നിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. സി കൃഷ്ണകുമാർ.
അല്ല, ഈ ഒരു പാലക്കാടിന്റെ ഒരു ജനപ്രതിനിധി ഒളിഞ്ഞു പാത്തും ഒളിഞ്ഞുമല്ല വരേണ്ടത്. ഒരു എം എൽ എ പാലക്കാട്ട് വരുന്നത് ആരും അറിയാതെ രഹസ്യമായി എത്തി അദ്ദേഹം പാലക്കാട് എത്തുന്ന എത്തിയതല്ലേ ഉള്ളൂ. അദ്ദേഹത്തിന് പാലക്കാട് ഇനിയും തുടരണമല്ലോ. ഞങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഞങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല. ഞങ്ങൾ അദ്ദേഹം കോൺഗ്രസിന് വേണ്ടാത്ത, കോൺഗ്രസ്സുകാർക്ക് പോലും അദ്ദേഹം തെറ്റ് ചെയ്തു എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസ് അതിന്റെ പ്രാഥമിക അംഗത്തിന് പുറത്താക്കിയത്. അത്തരം ഒരാളെ എം എൽ എ ആയിട്ട് ഞങ്ങൾക്ക് പാലക്കാട്ടിലെ ജനങ്ങൾ എന്തിനു സഹിക്കണം? പാലക്കാട് ജനങ്ങൾക്ക് അദ്ദേഹത്തെ എം എൽ എ ആയിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം എൽ എ എന്നുള്ള നിലയിൽ ഔദ്യോഗിക പരിപാടികളിൽ അദ്ദേഹത്തെ സംബന്ധിക്കാൻ കഴിയില്ല. അദ്ദേഹം പാലക്കാട് നഗരത്തിൽ കാറിലൂടെ പോകുന്നതിന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. അദ്ദേഹം വ്യക്തിപരമായിട്ടുള്ള പരിപാടികൾക്കോ കല്യാണത്തിനോ അല്ലെങ്കിൽ മരണ വീടുകളിലോ പോയിക്കോട്ടെ. പക്ഷേ എം എൽ എ എന്നുള്ള നിലയിലുള്ള ഔദ്യോഗിക പരിപാടികളിൽ അദ്ദേഹത്തെ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഞങ്ങളുടെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. എം എൽ എയുടെ ഔദ്യോഗിക ഓഫീസ് അത് തുറന്ന് അവിടെ ഇരിക്കാനും ഞങ്ങൾ അനുവദിക്കില്ല.
Okay, thank you. C കൃഷ്ണകുമാറാണ്. M L A ഓഫീസിൽ കനത്ത സുരക്ഷയുണ്ട്. എം എൽ എ എന്ന നിലയിൽ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നാണ് ബി ജെ പി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സ്വകാര്യ സന്ദർശനത്തിന് വന്നാൽ തടയില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്. ആ, ഈ Rahul Mamkootathil M L A ഇന്ന് പുലർച്ചെയാണ് ആ, ആ, പാലക്കാട് സേവ്യറിന്റെ വീട്ടിലേക്ക് എത്തിയത്.